ഇന്ന് നമുക്ക് സോയ ചങ്ക്സ് കൊണ്ട് Soya Manchurian ഉണ്ടാക്കാം. സോയ ചങ്ക്സ് എല്ലാ കടയിലും മേടിക്കാൻ കിട്ടും. അത് ലൂസായിട്ടും കിട്ടും, പാക്കറ്റുകളായിട്ടും കിട്ടും. സൂപ്പർ മാർക്കറ്റിലാണെങ്കിൽ പാക്കറ്റായിട്ടുണ്ടാകും, അല്ലാത്ത കടകളിൽ ലൂസായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. സോയ ചങ്ക്സ് ഇതൊരു 1/4 കിലോ മേടിച്ചിട്ടുണ്ട് ഞാൻ. അത് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം നമുക്ക്. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കുറച്ച് ഒരു 2 കപ്പ് 3 കപ്പ് വെള്ളം ഒഴിക്കാം. 3 കപ്പ് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും ഇട്ടിട്ട് നല്ലപോലെ തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം ഈ ചങ്ക്സ് അതിനകത്തിട്ട് സോയ ഇട്ട് കൊടുക്കുക. അതിനകത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഒരുമാതിരി നമുക്ക് ഒരു ചെറിയൊരു സ്മെല്ല് പോലെ ഉണ്ടാവും. അത് എല്ലാവർക്കും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല. എന്നാലും ഇവിടെ നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ നല്ലപോലെ തിളപ്പിച്ച് അതിൻ്റെ വെള്ളമെല്ലാം കളയുമ്പോഴത്തേക്കും അതിൻ്റെ ടേസ്റ്റൊക്കെ നല്ല ടേസ്റ്റ് വന്നിട്ടുണ്ടാകും. നല്ല മസാലയൊക്കെ ആക്കുമ്പോഴത്തേക്കും നല്ല മണവുമായിരിക്കും. അതിന് വേണ്ടിയിട്ട് ഇത് നല്ലപോലെ തിളപ്പിക്കുക. തിളപ്പിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് പതഞ്ഞ് മേലോട്ട് വരും. മേലോട്ട് വരുന്നതിനനുസരിച്ച് ഇതിങ്ങനെ കുതിർന്നിട്ടിങ്ങനെ ഇതിൽ ചെറിയതായിരുന്നത് കുറച്ചും കൂടെ വലിപ്പം വെക്കും. ഉള്ളെല്ലാം നല്ല പോലെ വെന്ത് നല്ലപോലെ അടർന്ന് വരുന്ന പരുവാവും. നല്ലപോലെ തിളപ്പിച്ചതിന് ശേഷം നമ്മളത് ഒരു വേറെ ഒരു പാത്രത്തിലോട്ട് അല്ലെങ്കിൽ അതേ പാത്രത്തിൽ തന്നെ എടുത്ത് വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് ഒരു 2-3 വട്ടം നമ്മളിത് കഴുകിയെടുക്കണം. കഴുകി വാരി പിഴിഞ്ഞെടുക്കണം. കഴുകുമ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള ആ കറകളും ഇതും എല്ലാം പോയി കിട്ടും. നല്ലപോലെ കഴുകിയാൽ തന്നെ ഇതിൻ്റെ ടേസ്റ്റിന് തന്നെ നല്ല മാറ്റം ഉണ്ടാകും. അല്ലെങ്കിൽ അത് സോയ ചങ്ക്സിനൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകും. എല്ലാവർക്കും ഒന്നും ആ ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല ഇത്. അപ്പോൾ അത് കൊണ്ട് നല്ലപോലെ അത് പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കണം. അപ്പോഴത്തേക്കും ഇത് ചെറിയ കുറച്ച് കട്ടിയായിരുന്നത് അത് നല്ല സോഫ്റ്റായി നല്ല സോഫ്റ്റായിട്ടുണ്ടാകും. നമുക്കത് മുറിച്ച് നോക്കുമ്പോൾ അത് കാണാൻ പറ്റും. ഉള്ളിൽ പതുപതാന്നായിട്ടുണ്ടാകും. ഞാനൊരു 4-5 വട്ടം നല്ലപോലെ പതപ്പിച്ച് നല്ലപോലെ കഴുകിയിട്ട് അതിനകത്ത് നല്ല വെള്ളം ഉണ്ടാകും. ആ വെള്ളം മുഴുവൻ നല്ലപോലെ പിഴിഞ്ഞ് കളയണം. എന്താണെന്ന് വെച്ചാൽ നമുക്കിത് എണ്ണയിലിട്ട് വറുത്ത് എടുക്കേണ്ട സംഗതിയാണ്. വെള്ളം ഉണ്ടെങ്കിൽ നമുക്കിത് മൂത്ത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നല്ലപോലെ പിഴിഞ്ഞെടുക്കണം. എന്നിട്ട് ഒരു പാത്രത്തിലോട്ട് ഇത് ഇട്ടതിന് ശേഷം അതിനകത്തോട്ട് കുറച്ച് മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്, എന്നാലും കുറച്ചും കൂടെ ഉപ്പ്, പിന്നെ കോൺഫ്ലവർ ഉണ്ടെങ്കിൽ കോൺഫ്ലവർ ഇടാം. അഥവാ കോൺഫ്ലവർ വീട്ടിലില്ലെങ്കിൽ നമുക്ക് മൈദ ഇട്ടും ആക്കാം. മഞ്ഞൾപ്പൊടി ഇടണം ഇതിൻ്റെ കൂടെ നല്ലപോലെ. എന്നിട്ട് കുഴച്ച് ഒരു 10 മിനിറ്റ് നേരം നമ്മളത് അവിടെ വയ്ക്കുക. അതൊന്ന് എല്ലാം മസാലയെല്ലാം പിടിച്ച് കുറച്ച് ചിലപ്പോൾ ഡ്രൈ ആയിട്ട് തോന്നും നമ്മളിത് ഇളക്കി വെക്കുമ്പോൾ. വേണമെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് അതിനകത്ത് വെള്ളം ഉണ്ടാകും. എന്നാലും ചിലപ്പോൾ നല്ലപോലെ പിഴിഞ്ഞുമ്പോൾ വെള്ളത്തിൻ്റെ അംശം കുറവായിരിക്കും. അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നല്ലപോലെ കുഴച്ച് വെക്കുക. ഞാൻ ആദ്യം കുഴച്ച് വെച്ചപ്പോൾ എന്തായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഇത് കോൺഫ്ലവർ ഇട്ടത് കുറവായി പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെയും കുറച്ച് ആദ്യത്തെ വട്ടം അത് ഞാൻ സ്റ്റൗവിലിട്ടപ്പോഴാണ് എനിക്കത് മനസ്സിലായി അടുപ്പിന് മേലെ വെച്ചപ്പോഴാണ് മനസ്സിലായത് അത് കുറവാണ്. എന്നുവെച്ചാൽ അധികം എല്ലാം പൊട്ടി പൊട്ടി വരുന്നുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ കുറച്ചും കൂടെ കോൺഫ്ലവറും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് അത് വെച്ച് പിന്നെ ചീനച്ചട്ടി വെക്കുക. ചീനച്ചട്ടി വെച്ച് അതിനകത്തോട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ട് ഇത് വറുത്ത് വെക്കുക. ഇത് വറുത്തെടുക്കുന്ന സമയം കൊണ്ട് നമുക്കൊരു 2 ഉള്ളി, ഒരു 10-15 അല്ലി വെളുത്തുള്ളി, 2 ചെറിയ പച്ചമുളക് എല്ലാം ചെറുതായിട്ട് മുറിച്ച് വെക്കുക. വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കണം. പിന്നെ ഒരു 2 മീഡിയം സൈസ് തക്കാളി എടുത്തിട്ട് പേസ്റ്റ് ആക്കണം. നമ്മൾ ടൊമാറ്റോ സോസ് ഇതിനകത്ത് 2 സ്പൂൺ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് തക്കാളി മിക്സിയിലിട്ട് അരച്ചിട്ട് നമ്മൾ ടൊമാറ്റോ പ്യൂരി ഉണ്ടാക്കിയിട്ടാണ് ഒഴിക്കുന്നത്. സോസിനേക്കാളും നല്ലതാണ് പ്യൂരി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ. സോസാകുമ്പോൾ നമുക്ക് കുറച്ച് മധുരിക്കുന്ന ടേസ്റ്റ് വരും. അപ്പോൾ അതുകൊണ്ടാണ് ടൊമാറ്റോ പ്യൂരി ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്നിട്ട് ഇതെല്ലാം അടുപ്പത്ത് വെച്ച് എല്ലാം വറുത്ത് കോരി ഒരു സൈഡിലോട്ട് വറുത്ത് വന്നപ്പോഴത്തേക്ക് നല്ല റെഡ് കളറായി കിട്ടിയിട്ടുണ്ട്. എല്ലാം നല്ല നമുക്ക് അങ്ങനെ തന്നെ അത് കഴിക്കാനും പറ്റും. പിള്ളേരൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ അത് അവരെ അപ്പം തന്നെ ഫ്രൈ ചെയ്തതിൻ്റെ സ്മെല്ലും ഇതും എല്ലാം കാരണം അപ്പം തന്നെ ഇവരെടുത്ത് കഴിക്കാൻ തുടങ്ങും. ഇത് പിന്നെ മസാലയാക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ അങ്ങനെയും കഴിച്ചെടുക്കാൻ പറ്റും. നല്ലപോലെ എല്ലാം വറുത്തെടുത്തതിന് ശേഷം നമുക്ക് സൈഡിലോട്ട് വെച്ച് ഈ ഒരു വേറെ ഒരു വലിയ പാത്രം ചീനച്ചട്ടി എന്താണെന്ന് വെച്ചാൽ വെച്ചിട്ട് അതിനകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക. നമ്മൾ ഈ മുറിച്ച് വെച്ചേക്കുന്ന തക്കാളി പച്ചമുളകും എല്ലാം ഉണ്ടല്ലോ, അത് കുറച്ച് എണ്ണയൊഴിച്ച് വെളുത്തുള്ളി എല്ലാം ആദ്യം വെളുത്തുള്ളി ഇടുക. അതിന് ശേഷം ഉള്ളി നല്ലപോലെ വഴറ്റണം. വഴറ്റിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഉണ്ടെങ്കിൽ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ അത് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ ഈ തക്കാളി പ്യൂരി ഉണ്ടാക്കി വെച്ചത് അതിനകത്തോട്ട് ഒഴിച്ചിട്ട് അത് തക്കാളീൻ്റെ പച്ചമണം പോകുന്നിടം വരെ നല്ലപോലെ മൂപ്പിച്ചെടുക്കുക. നല്ലപോലെ മൂപ്പിച്ചെടുത്തതിന് ശേഷം കുറച്ച് ടൊമാറ്റോ സോസ് വേണമെങ്കിൽ മാത്രം ടൊമാറ്റോ സോസും കുറച്ച് ഒഴിച്ച് ഇത് നല്ലപോലെ ഇളക്കി മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചെടുത്ത് മൂക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലൊക്കെ വരാൻ തുടങ്ങും. തക്കാളി നമുക്ക് മിക്സിയിലിട്ട് അരയ്ക്കുമ്പോൾ നല്ല പേസ്റ്റ് പോലെ അരഞ്ഞ് കിട്ടണം. എന്നാലേ, അല്ലെങ്കിൽ അതിൻ്റെ തൊണ്ടിന് കട്ടിയുണ്ടെങ്കിൽ കുറച്ച് അങ്ങനെ തൊണ്ട് വേർപെട്ട് കിടക്കും. അല്ലെങ്കിൽ തൊണ്ട് നല്ലപോലെ അരയ്ക്കാൻ പറ്റുന്നില്ലെങ്കിൽ അത് തക്കാളി ചെറുതായി ഒന്ന് തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ തൊണ്ട് ഉരിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മിക്സിയിലിട്ട് നല്ലപോലെ അരച്ചെടുക്കാൻ പറ്റും. ഇത് അരച്ചതിന് ശേഷം നമ്മൾ ഇതിനകത്തോട്ടിട്ട് നല്ലപോലെ ഈ പറഞ്ഞ മസാലകളെല്ലാം ഇട്ട് നല്ലപോലെ ഇളക്കി തിളച്ചെല്ലാം വരുമ്പോഴത്തേക്ക് കുറച്ച് ടൊമാറ്റോ സോസ്, നമ്മൾ സോസ് ഉണ്ടാവുമല്ലോ, എടുത്തിട്ട് കുറച്ച് ഒരു 2 സ്പൂൺ ടൊമാറ്റോ സോസ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ടൊമാറ്റോ സോസിനാകുമ്പോൾ ചെറിയ മധുരം ഉണ്ടാവും. നമ്മൾ അരയ്ക്കുന്നതിന് മധുരം ഉണ്ടാവില്ല, പുളി രസമായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് കുറച്ച് ടൊമാറ്റോ സോസ് ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കുക. കൂടെ ഒരു 2 സ്പൂൺ സോയാ സോസും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സാക്കുക. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കോൺഫ്ലവർ ഒരു പാത്രത്തിലോട്ട് ഒരു 3 സ്പൂൺ കോൺഫ്ലവർ എടുത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ലപോലെ കലക്കി വെക്കുക. ഇവിടെ ഞാൻ മേടിച്ച് വെച്ച കോൺഫ്ലവർ പാക്കറ്റ് ഉണ്ടായിരുന്നു. കടകളിൽ കോൺഫ്ലവർ മേടിക്കാൻ കിട്ടും പാക്കറ്റോടെ. 100 ഗ്രാമിൻ്റെയും കിട്ടും, അര കിലോൻ്റെയും കിട്ടും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്നതുകൊണ്ട് വലിയ പാക്കറ്റാണ് ഞാൻ മേടിച്ച് വെച്ചേക്കുന്നത്. നമ്മൾ കോൺഫ്ലവർ മേടിച്ച് വെച്ചു എന്ന് ഓർത്തുകൊണ്ട് കേടായി പോകുന്ന സാധനമൊന്നുമല്ല. കോൺഫ്ലവർ ഒഴിക്കുമ്പോഴത്തേക്കും നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഗ്രേവി നല്ലപോലെ കുറുകി വരും. അതിന് വേണ്ടിയിട്ടാണ് കോൺഫ്ലവർ ഒഴിക്കുന്നത്. കോൺഫ്ലവർ ഇല്ലെങ്കിൽ നമ്മൾ കുറച്ച് മൈദയാണെങ്കിൽ വെള്ളത്തിൽ കലക്കി ഇതിനകത്ത് ഒഴിച്ച് കുറുക്കിയെടുക്കണം. അതിന് ശേഷം നമ്മൾ ഈ നല്ലപോലെ ഇത് ഒഴിച്ചതിന് ശേഷം കട്ടിയാവുന്നുണ്ടെന്ന് കണ്ടാൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ ഈ വറുത്ത് വെച്ചേക്കുന്ന സോയകളെല്ലാം കൂടി ഇതിനകത്തോട്ട് ഇട്ടിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കുക. എന്നിട്ട് നല്ല പതാന്നാവും. നല്ല 2-3 വട്ടം ഈ സോസിലോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഈ സോസിലോട്ട് ഈ സോയ ചങ്ക്സ് എല്ലാം ഇടുമ്പോഴത്തേക്കും ഇത് നല്ലപോലെ സോഫ്റ്റായി കിട്ടും. ഒരു 3-4 വട്ടം ഇളക്കി വരുമ്പോഴത്തേക്കും നല്ലപോലെ ചൂടാകുമ്പോഴത്തേക്കും ഇത് മസാലയെല്ലാം പിടിച്ച് ചൂടായി കിട്ടും. അതിൻ്റെ കൂടെ കുറച്ച് കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മല്ലിയില ഒന്ന് വെറുതെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് വെറുതെ കുറച്ച് മല്ലിയില ഇടാം. മല്ലിയില ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇതങ്ങനെ ഇട്ട് ഇളക്കിയെടുത്ത് എല്ലാവർക്കും കൊടുക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നമുക്ക് ഇവിടെ ചിലർ ഇത് ചപ്പാത്തിക്കൊക്കെ കഴിക്കാറുണ്ട്. ഞാൻ ചപ്പാത്തിക്ക് കൊടുക്കാറില്ല. വൈകുന്നേരം ഒരു ഈവനിങ് സ്നാക്സായിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും. സ്നാക്സ് ആകുമ്പോൾ കുട്ടികൾക്കും ഇത് ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Soya Manchurian അതാണ്. അപ്പം കുറച്ച് ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ടായിരുന്നു. അത് കുറച്ച് മൂത്ത് പോയത് കൊണ്ടായിരുന്നു തോന്നുന്നു. എന്നാലും അത്രയ്ക്ക് കളറ് മോശമായിട്ട് വന്നിട്ടില്ല. ഒരു മെറൂൺ കളറിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീതം വെച്ച് പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്ത് എല്ലാവരും നല്ലപോലെ കഴിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.